ചെറിയ ഒരു പനിയേ ഉള്ളൂ, ഇന്ന് സ്കൂളിൽ പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കരുത്. ഉറപ്പായിട്ടും അവർക്ക് പ്രോപ്പർ റെസ്റ്റ് വേണം. ആ റെസ്റ്റിലൂടെ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ഇല്ലേ, ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുകയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രവർത്തിച്ച് ഈ ജേംസിനെതിരെ, ഈ ബാക്ടീരിയ ആണെങ്കിലും വൈറസ് ആണെങ്കിലും അതിനെതിരെ പ്രവർത്തിച്ച് അതിനെ തടയുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ ഇമ്മ്യൂണിറ്റി ഉണ്ടായിന്ന് വരില്ല, ആദ്യം അസുഖം വരും, നമ്മൾ റെസ്റ്റ് എടുക്കണം, വേണ്ട മരുന്ന് കഴിക്കണം. അതൊക്കെ കഴിച്ചിട്ട് അസുഖം ഭേദമായി കഴിഞ്ഞ് മാത്രം സ്കൂളിൽ വിടുക. അതിന് രണ്ടുണ്ട് കാര്യം. ഒന്നാമത്, നമ്മൾ റെസ്റ്റ് കൊടുക്കാതെ കുഞ്ഞിനെ വീണ്ടും സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ അസുഖം പ്രോപ്പറായിട്ട് മാറിയില്ലെന്ന് വരും. ഈ മരുന്നിൻ്റെ എഫക്റ്റിൽ രണ്ട് ദിവസം മാറി നിന്നിട്ട് വീണ്ടും ഈ അസുഖം തിരിച്ചു വരും. രണ്ട്, ഈ അസുഖം മറ്റൊരു കുട്ടിക്ക് പകരാനുള്ള കാരണമാകും. ഈ മറ്റൊരു കുട്ടിക്ക് പകരുന്ന എന്താ അസുഖം? ആ അസുഖം വീണ്ടും വീണ്ടും മാറി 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 നമ്മുടെ കുഞ്ഞിനും വരികയും ചെയ്യും. അതുകൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ അസുഖം വരുന്ന ഒരു തെറ്റോ കുറ്റമോ നമ്മുടെ കുഞ്ഞിൻ്റെ പ്രശ്നമൊന്നുമല്ല. പക്ഷേ അത് വകവയ്ക്കാതെ അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് നിരുത്തരവാദപരമായ സമീപനമാണ്.